അരി ചോറ് എന്താ?
നേരത്തെ എണിച്ചിട്ടുണ്ട്.
നേരത്തെ എണിച്ചിട്ടുണ്ട്. ഇത് 5 മണിയാണ്, രാവിലെ 5 മണിയാണ് കേട്ടോ. ഉണ്ണിക്കൊരു പരീക്ഷയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, സ്കോളർഷിപ്പിന്റെ പരീക്ഷ ഇന്നാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട്. ചോറ് അരിയുടെ റേഷൻ അരിയാണേ.
എന്തേ?
കൈ കൊള്ളുക ചൂട് മട്ടരി ചൂടുവെള്ളത്തിൽ കഴുകണ്ട, എന്നാലേ വെളുക്കുള്ളൂ. അരി എടുത്ത നല്ല തണുപ്പുണ്ട് കേട്ടോ, തൊണ്ടവേദനയാണ്.
പിന്നെ തണുപ്പുണ്ടോന്നാ? ഒരു ക്ലൈമറ്റ് മാറുമ്പോൾ എല്ലാവരും നമുക്ക് കൊണ്ട്.
ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
Good morning.
അപ്പം ഇന്ന് വെണ്ടയ്ക്ക വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ, വെണ്ടയ്ക്ക സാമ്പാർ.
പിന്നെ
വളരെ എളുപ്പത്തിൽ സൂപ്പർ ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുമ്പോൾ വെണ്ടയ്ക്ക. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടാ. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക ഒന്ന് കഴുകി എടുക്കട്ടെ.
സവോള, രണ്ട് സവോള
രണ്ട് സവാളയും വേണം.
ഒന്ന് കുത്തണ.
നമുക്ക് സാമ്പാറിന് കുറച്ച് പരിപ്പ് വേവിക്കാൻ വെക്കാം. ഒരു ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയതാണ്. ഇതിലേക്ക് ഒരു സവാള ഇവിടെ ഇരിക്കട്ടെ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. 2 വിസിൽ വരട്ടെ, നന്നായി വേകട്ടെ. പരിപ്പ് വെന്താ നോക്കാം. ഓ, പരിപ്പും സവാളയും നന്നായി വെന്തു കേട്ടോ. അതാ ചട്ടി ചൂടാവട്ടെ. ചട്ടി ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവട്ടെ. കുറച്ച് കടുക്, 1/4 ടീസ്പൂൺ ഉലുവ, ഒരു അര ടീസ്പൂൺ കടലപ്പരിപ്പ്, 2 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, 4 അല്ലി വെളുത്തുള്ളി, ഇതിലേക്ക് ഒരു സവാള, 2 പച്ചമുളക്.
സവാള ഒന്ന് വഴണ്ട് വരട്ടെ. സവാള വഴണ്ട് വന്നു. ഇതിലേക്ക് കേട്ടാ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഒരു 1/4 കിലോ വെണ്ടയ്ക്കുണ്ട്.
വറുത്തതാണോ?
വറുത്തതല്ല. ഈ വെണ്ടയ്ക്കിൻ്റെ ഒരു വഴുവഴുപ്പ് പോട്ടെ. വെണ്ടയ്ക്കൻ്റെ വഴുവഴുപ്പൊക്കെ പോയി. ഇതിലേക്ക് ഒരു തക്കാളി വലുത് ഇട്ടാ.
ഒരു തക്കാളി.
തക്കാളി ഒന്ന് വഴണ്ട് വരട്ടെ. തക്കാളിയൊക്കെ നന്നായി വഴണ്ട് വന്നു. ഇനി പൊടികൾ ചേർക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പരിപ്പിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
എങ്കിലും
ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, ഇത് വറുത്ത് പൊടിച്ചതാണ്.
ഇവിടെ പൊടിച്ചതാ.
ഈ പൊടികളുടെ ഒന്ന് പച്ചമണം ഒന്ന് പോട്ടെ. പൊടികളുടെയൊക്കെ പച്ചമണം പോയി. ഇതിലേക്ക് വാളം പുളി ഇട്ടാ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ.
എന്താ മണം?
വേവിച്ച് വെച്ച സവാളയും പരിപ്പും ഇട്ടാ. കുറച്ചും കൂടുതൽ വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ തിളക്കട്ടെ. കറി നന്നായി തിളച്ചു.
തിളച്ചു.
അതിലേക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില. അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ സാമ്പാർ. വളരെ എളുപ്പത്തിലൊരു സാമ്പാർ. ഇതാ ഓഫാക്കി. എന്നാ മണം കായ വിട്ടപ്പോൾ. അപ്പോൾ ഇതുണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. കേബേജ് ഉപ്പേരി വയ്ക്കാൻ കേട്ടോ. കടുക് എന്താ കടുക് വലി വലി നല്ല വലിയത്.
അന്ന് ചെറുതായോണ്ട് എന്തോ വലുതായപ്പോഴും പ്രശ്നമായി. അതെന്തൊരു കഷ്ടം.
ഓരോ കടുക് കുറച്ച് ഉഴുന്ന് പരിപ്പ് കേട്ടാ. കറിവേപ്പില, ഒരു വറ്റൽ മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഉള്ളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് വെച്ച തിരുമ്മി വെച്ചതാണ്.
ഒന്ന് വേകട്ടെ ഏട്ടാ, വേകട്ടെ. നമ്മുടെ ഉപ്പേരി എന്താ നോക്കട്ടെ ഏട്ടാ. ഓ റെഡി ആയിട്ടാ. തേങ്ങയില്ലെന്ന്, ഇന്ന് തേങ്ങയില്ലാത്ത കറികളാണ്.
തേങ്ങ.
ഓഫാക്കട്ടെ. ചോറ് തരാം ബാ. നല്ല മട്ടരി ചോറ്. പിന്നെ നമ്മുടെ കേബേജ് ഉപ്പേരി. രണ്ടൊന്ന് തേങ്ങയില്ലാത്ത കറികളാണ്.
തേങ്ങ ഇല്ലെങ്കിലും ഇങ്ങനെയും വെക്കാം.
തേങ്ങയില്ലെങ്കിലും കറികൾ വെക്കാം. വാ മക, ഓടി വാ.
ഹലോ,
എങ്ങനെയുണ്ട്?
കഴിച്ചു നോക്കട്ടെ.
ഞാൻ കറിയാക്കണ്ടാ, ഇന്ന് പരീക്ഷയ്ക്ക് പോവുകയാണ്, അപ്പോൾ ചോറ് കൊണ്ടുപോകണം. എന്താ ചൂട്, ആറാ നേരമില്ല. എങ്ങനെയുണ്ട്?
ചൂട് ചൂട്.
ഇടൂ.
ചോറ് കൊണ്ടിട്ട് പോട്ടെ. ഞങ്ങൾ ഉണ്ണിക്ക് സ്കോളർഷിപ്പ് പരീക്ഷ എഴുതാൻ പോകണ്ടാ, ഞങ്ങൾ കൊണ്ടുവിടാൻ പോവാണ്.
കൊണ്ടുവിടാൻ പോവാല്ല, പരീക്ഷയ്ക്ക് പോവാൻ പോവാണ്.
എന്റെ ചെരുപ്പോ അവിടെ തന്നെ.
ചെരുപ്പ് അവിടെ ഉള്ളിലാ.
ദൈവം,
എന്റെ ബാഗ് അമ്മ നോക്കിയിട്ടിരിക്കണേ.
ചോറൊക്കെ ആയിട്ടാ പോണം. 3 മണി വരെ ഉള്ളൂ.
യാ യാ
എല്ലാവരും പ്രാർത്ഥിക്കുക, സ്കോളർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ.
യാ യാ യാ. അതെ ഗൈസ്, പ്രാർത്ഥിക്കുക.
അതെ ഗേസ്.
എന്റെ ചെരുപ്പ് ലൂസായോ എന്നൊരു ഡൗട്ട്. വെള്ളം ഒഴിച്ചപ്പോൾ ചെരുപ്പ് ലൂസായി. എന്താ?
അത് നന്നായി.
അപ്പം ഞങ്ങൾ പോട്ടെ,
പോയിട്ട് വരാം, ഞങ്ങൾ പരീക്ഷ എഴുതിയിട്ട് വരട്ടെ.
ഇത്രേ ഉള്ളൂ. അപ്പം.
മതി.